Hello everyone, welcome back. It's me Anamika. നമ്മുടെ സന എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ക്ലേ ആർട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഇതേ പിൻട്രസ്റ്റ് തപ്പിയപ്പോൾ ഹിബിസ്കസ് പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കണ്ടു. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കും അതുപോലത്തെ ഒരെണ്ണം ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹിബിസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാ നമ്മുടെ ചെമ്പരത്തി തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട അത്യാവശ്യമുള്ള ക്ലേ എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ക്ലേ ആണെന്നുള്ളതെന്ന് അറിയാലോ, ജെന്നയുടെ എയർ ഡ്രൈ ക്ലേ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് പരത്തി എടുത്തതിന് ശേഷം സൂചിപ്പിന്ന് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേ ഇതേ രീതിയിൽ കണ്ടില്ലേ, ഒരു ഫ്ലവറിന്റെ ഈ ഒരു ഷേപ്പ്, ഈ ഒരു അഞ്ച് ഇതളുകൾ വരുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ കാർവിങ് ടൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാനിത് പരത്തുന്ന ക്ലേ പരത്തുന്ന സ്കെച്ച് വെച്ചിട്ടും പിന്നെ അതിങ്ങനെ ഓരോ ഷേപ്പാക്കി എടുക്കുന്ന സൂചിപ്പിൻ വെച്ചിട്ടൊക്കെയാണ്. പിന്നെ ഇതാ ബാക്കിയുള്ളതൊക്കെ ഈ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ആദ്യം വിരലുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോരോ ഇതളുകളും ഇതേ രീതിയിലൊന്ന് വളച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വിരലുകൊണ്ട് ചെയ്തില്ലേ, അത് കറക്റ്റ് എല്ലാ ഇതളൊന്നും കറക്റ്റ് ആ ഒരു സെൻറ്റർ പോർഷൻ വരെ നമ്മളാക്കി കൊടുക്കുക. എന്നിട്ട് ഏറ്റവും നടുവിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു കുഴിയാക്കി കൊടുക്കുക. ഇനി ബാക്കിയുള്ള സ്റ്റെപ്സ് ഇങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതേ കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പ്. ഇതിന് ശേഷം എന്താ കണ്ടില്ലേ, ക്ലേ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് നമ്മുടെ സെൻറ്ററിൽ നിന്നും ഇങ്ങനെ ഒന്ന് ചെരിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേ രീതിക്ക് നമ്മൾ ഒരെണ്ണം കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിന്റെ ആ ഒരു എൻഡ് പോർഷനിലായിട്ട് നമ്മൾ ക്ലേ കൊണ്ട് ചെറിയ കുഞ്ഞ് ബോൾസ് പോലെ ഉണ്ടാക്കിയിട്ട് അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ഈ ഒരു ക്ലേ ചെരിച്ച് വെച്ചില്ലേ, അതിന്റെ നടുക്കായിട്ടും കുഞ്ഞു കുഞ്ഞു ബോൾസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാം.